ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസത്തെ വ്ളോഗാണ്. ഒരുപാട് തിരക്ക് പിടിച്ചുള്ളൊരു ദിവസമാണ് കേട്ടോ. സമയം എന്താ 3:45 പോണു. ഒരു 3:30 ആയിട്ടുള്ളൂ. 10 മിനിറ്റ് ക്ലോക്ക് മുമ്പോട്ടാണ്. അപ്പോൾ 4 മണി കഴിയുമ്പോഴത്തേക്കും മക്കൾ വരും. അതുകൊണ്ട് നമുക്ക് തല്ലിപ്പിടച്ച് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള പുട്ടാണ് ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ബിനോട്ടൻ വൈകുന്നേരം അങ്ങനെ പുട്ട് ബിനോട്ടൻ അത്ര താല്പര്യമില്ല. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ മക്കളും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനുള്ള തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പാൽപ്പൊടി ഇത് എൻ്റെ കയ്യിൽ ഒരു പാക്കറ്റേ ഉള്ളൂ കേട്ടോ. ഒരു പാക്കറ്റോടെ ഉണ്ടായിരുന്നേ. നോക്കിയപ്പോൾ അതിനകത്ത് എന്നാ പറയണേ, ആവിയായി പോയതാണോ എന്താണെന്ന് എനിക്കറിയില്ല. കൂട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ ഒരു പാക്കറ്റ് പാൽപ്പൊടിയുണ്ട്. പിന്നെ അതാ ഒരു ചെറിയൊരു ക്യാരറ്റ് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്ളോഗ് രണ്ടെണ്ണം ഇന്ന് തന്നെ ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ ഇന്ന് നിലത്തിരുന്നിട്ടില്ലാത്തൊരു ദിവസമാണ്. മാക്സിമം വീഡിയോസ് ഷൂട്ട് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ എന്താ പറയണേ, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഒരു ക്ഷീണമുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ക്ഷീണമൊന്നും വകവയ്ക്കാണ്ട് തന്നെ ചെയ്യുവാണ്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കണത് ഞാൻ പറഞ്ഞല്ലോ പാൽപ്പുട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് എല്ലാവരും ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയ ഒരു പുട്ടാണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനും ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പാൽപ്പുട്ട് ഉണ്ടാക്കണത് കേട്ടോ. എന്നതാണോ പറയണത്? എന്തായാലും ഇന്ന് പാൽപ്പുട്ടാ പറഞ്ഞു പറഞ്ഞ് എന്തൊക്കെയോ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കൈവിട്ട് പോകുന്നു മക്കളെ. അപ്പോൾ ഞാൻ എൻ്റെ പുട്ടുപൊടിയൊന്നുമില്ല, അപ്പോൾ അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടിയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ പത്തിരിപ്പൊടി വെച്ചിട്ട് നമ്മൾ പുട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒഴിച്ച് നനച്ച് വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് പണി കിട്ടും. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടുപൊടിക്കുള്ളത് ആദ്യം എടുത്തു. പുട്ടുപൊടി അവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ആദ്യം അതിനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം കേട്ടോ. നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് ആണ് നമ്മളിത് ഉണ്ടാക്കണത്. നെയ്യ് ഇഷ്ടമുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. എനിക്കതിൻ്റെ മണവും അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും നെയ്യ് ഇഷ്ടമാവണമെന്നില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ നെയ്യ് ചേർത്ത് ആയതുകൊണ്ട് തന്നെ എനിക്കറിയാം എനിക്കിത് ഇഷ്ടപ്പെടും എന്നുള്ളത് കേട്ടോ. എൻ്റെ മക്കൾക്ക് നെയ്യ് ഭയങ്കര ഇഷ്ടമാണ്. മക്കൾ രണ്ടും നെയ്യ് കൂട്ടി ചോറുണ്ടോളും. ഞാനാണെങ്കിലും നമ്മൾ ഈ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ നെയ്ക്കകത്ത് മൂപ്പിച്ചിട്ട് ഇങ്ങനെ ചോറ് തരികയില്ലേ, അങ്ങനെയൊക്കെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. നെയ്യ് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും നെയ്യ് ഇഷ്ടമല്ല, എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല. അപ്പോൾ അതാ ഞാൻ ഒരു കൈപ്പിടി നന്നായിട്ട് തന്നെ തേങ്ങ നെയ്ക്കകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പതിയെ ഒരു ബ്രൗൺ ഷെയ്ഡ് ആയി വന്നം. നന്നായിട്ടൊന്ന് ഒരു ചെറിയൊരു കളർ ചേഞ്ച് വന്നാൽ മതി. ഒത്തിരി അങ്ങ് ഇതാവണ്ട, എന്നാൽ ചെറിയൊരു ബ്രൗൺ ഷെയ്ഡായി വന്നു. ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് ചെയ്തത്. അതിനകത്ത് അവർ പുട്ടുപൊടി, റെഡിമെയ്ഡ് പുട്ടുപൊടി നനച്ച് വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. പക്ഷെ ഞാനിതൊന്നും ചെയ്യണില്ല. ഞാൻ ചെയ്യണ മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ ഐഡിയക്ക് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ നെയ്യ് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് എന്താ പറയണേ, കാഷ്യൂനട്ടോ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലായിരുന്നു. എൻ്റെ കയ്യിൽ കുറച്ച് ബദാമായിരുന്നു. ഞാനത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അതങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളതും കൊണ്ട് നമുക്ക് ഓണം പോലെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ കാഷ്യൂനട്ടൊക്കെ ഇടുവാണെങ്കിൽ മുന്തിരിയൊക്കെ ഇട്ടാൽ നല്ലതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയാൽ അതിനനുസരിച്ചുള്ള ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മൾ ചേർക്കുന്നത് പഞ്ചസാരയാണ്. ഇവിടെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പഞ്ചസാര വേണം കേട്ടോ. അതുകൊണ്ട് അതിനനുസരിച്ച് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു 3.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ ഒരു 4 ടേബിൾ സ്പൂണൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം ഇത്രയും ഒരളവിന്. എന്നാലും മധുരം ഉണ്ടായിരുന്നു, എന്നാലും കുറച്ചുകൂടി മധുരം ഉണ്ടായാലും കുഴപ്പമില്ലായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ആ പഞ്ചസാര അങ്ങ് മെൽറ്റാവും. അപ്പോൾ അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ട് പുട്ടുപൊടിയിലേക്ക് പോകാം. പുട്ടുപൊടിയിലേക്ക് പോവല്ല കേട്ടോ, നമ്മളത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ക്യാരറ്റും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. അതായത് ഫ്ലെയിം ഓഫാക്കിയിട്ട് മിക്സ് ചെയ്താൽ മതി, ക്യാരറ്റ് വാടുമൊന്നും വേണ്ട കേട്ടോ. അതെല്ലാം കൂടി ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടൊന്ന് പതിയെ ഒന്ന് മിക്സാക്കി എടുക്കണമെന്നുള്ളൂ. നെയ്യും പഞ്ചസാരയും തേങ്ങയും എല്ലാം കൂടി ഒന്ന് ആയി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിക്കകത്തേക്ക് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഉപ്പ് പൊടിയില്ലാത്തതാണ്, ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുക്കണേ. അത് ആദ്യം തന്നെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അല്ല എങ്കിൽ നമ്മൾ ലാസ്റ്റ് ഉപ്പ് നീരൊക്കെ ഒഴിക്കുമ്പം കുഴഞ്ഞു പോവും. ഇപ്പോൾ ഈ ഇതുപോലത്തെ അരിപ്പൊടി എടുക്കുമ്പോൾ കൂടുതൽ സൂക്ഷിച്ച് നമ്മൾ സംഭവം ചെയ്തില്ലെങ്കിൽ കറക്റ്റായിട്ട് കിട്ടിയല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെയ്യണ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇനി നമ്മളിതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. അതിന് ശേഷം നമ്മളിനി പാൽപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റേ ഉള്ളൂ എൻ്റെ കയ്യിൽ പാൽപ്പൊടി. ഒരു പാക്കറ്റ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഒന്നുകൂടി ടേസ്റ്റ് കൂടിയേനെ കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു, അതും കൂടി ഒന്ന് മിക്സ് ചെയ്തു. ഇനിയാണ് നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യേണ്ടത്. വെള്ളത്തിന് പകരം ഇവിടെ പാലാണ് ചേർക്കണത് കേട്ടോ. പാൽപ്പൊടിയുടെ അളവ് കുറവായതുകൊണ്ട് ഞാൻ പാലൊഴിച്ചാണ് മിക്സ് ചെയ്തത്. ആ വീഡിയോയ്ക്ക് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാൽപ്പൊടി ഇല്ലാത്തവർക്ക് പാൽ ഒഴിച്ചിട്ട് ഈ പുട്ട് നനച്ചാലും ഈ ഒരു ടേസ്റ്റ് കിട്ടുമെന്ന്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ട് ഞാൻ സാധാരണ പുട്ട് നനയ്ക്കണമൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് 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 മിക്സ് ചെയ്തെടുത്തു. അപ്പം ഏകദേശം ഒരു 3/4 ഗ്ലാസ് പാല് ഞാൻ ഇതിനായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ നമ്മൾ പുട്ട് നനയ്ക്കണോണക്ക് പാകത്തിന് കുഴച്ച് കുഴച്ച് എടുക്കുവാണ്. അപ്പോൾ അത് നല്ല പാകത്തിന് തന്നെ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് പുട്ട് ഉണ്ടാക്കാം. പുട്ടുണ്ടാക്കാൻ സാധാരണ നമ്മൾ ചെയ്യണ തന്നെ തേങ്ങ പീര ആദ്യം വെച്ച് കൊടുക്കുക.
അതിന് ശേഷം നമ്മൾ ഈ ഒരു മിക്സും കൂടി ഇട്ട് കൊടുക്കുക. വീണ്ടും തേങ്ങാപ്പീര ഇടുക, വീണ്ടും മിക്സ് ഇടുക, വീണ്ടും തേങ്ങാപ്പീര ഇടുക. അപ്പോൾ അതാ നമ്മുടെ പുട്ട് റെഡി. അപ്പോൾ പുട്ടൊക്കെ അവിടെ വെച്ച് വന്നപ്പോഴത്തേക്ക് എൻ്റെ ഫോണിൻ്റെ ചാർജ് തീരാറായായിരുന്നു കേട്ടോ. ഞാൻ ഫോൺ കൊണ്ട് കുത്തിയിട്ടിട്ട് സ്വിച്ച് ഓണാക്കാൻ മറന്നുപോയി മക്കളെ. അപ്പം ഞാൻ ഈ തേങ്ങ ചിരണ്ടിയിരുന്ന സമയത്തൊക്കെ ഞാൻ ഓർത്തു സ്വിച്ച് ഓണായിരിക്കും, ചാർജ് ആവണ്ടായിരിക്കും എന്ന് ഓർത്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് നോക്കി വീഡിയോ പിടിക്കാനായിട്ട് നോക്കിയപ്പോൾ വീണ്ടും നമ്മളാ കുത്തിയിട്ടേക്കണ അതേ ലെവലിൽ തന്നെ കിടക്കണു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ സമയം പോയി. ഇനിയിപ്പോൾ കുത്തിയിട്ട് കഴിഞ്ഞാൽ വീഡിയോ പിടുത്തം നടക്കുകയില്ല എന്നുള്ള കാരണം ഉള്ള ചാർജ് വെച്ചിട്ടാണ് ഫോൺ വീഡിയോ പിടിക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ആദ്യത്തേത് അതിനകത്തേക്ക് കുത്തിയിട്ടായിരുന്നു, ഇച്ചിരി ഒന്ന് പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തേത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി കേട്ടോ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് എൻ്റെ മക്കളെ ഒന്നും പറയാനില്ല. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചുമ്മാ വാരി തിന്നാൻ തോന്നും കേട്ടോ, ചുമ്മാ വാരി, അത്രയ്ക്ക് ടേസ്റ്റാണ്. അത് കഴിഞ്ഞിത് അച്ചുക്കുട്ടനും ധ്യാനൂട്ടൻ വന്നു. തുളസിയിലയാ എൻ്റെ പൊന്നേ മതി അമ്മ, ഇത് വെള്ളം ഒന്ന് കുടിച്ച് നോക്കിയേ. ഞാൻ നന്നായിട്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കൊണ്ട് തന്ന വെള്ളം കേട്ടോ.
അമ്മ ഒന്നുമില്ല, ഒന്നുമില്ല,
ഒന്നുമില്ല ഒന്നുമില്ല, ഓക്കെ. എന്നറിയോ, പനിക്കൂർക്കട ഇലയടാ, അല്ലടാ തുളസിയിലല്ലോ, പനിക്കൂർക്കട ഇല.
ഇല്ല.
അത് പനിക്കൂർക്കയാ, അത് പിഴിഞ്ഞിട്ട് വെള്ളം കൊണ്ടുവന്നേക്കണു. ആ പിന്നെ എന്നാ വെള്ളാടാ കാണിച്ചു തരാൻ പോവാണ്. അച്ചുക്കുട്ടൻ വന്ന വഴിയെ കാണിക്കണ പരിപാടിയാണ് ഇതൊക്കെ. കുസൃതി കുടുക്ക. ആ നീ കുസൃതി ഒന്നും അല്ല കേട്ടോ, അച്ചുക്കുട്ടൻ ഗുഡ് ബോയ് ആണേ. ആ അതിന് തന്നെ പനിക്കൂർക്കാന്ന് പറയണേ. കഴുകിയിട്ടാണോ ഉണ്ടാക്കിയത്? കഴുകിയായിരുന്നോ? ഇല്ലേ? അപ്പം നന്നായിട്ട് പൊടിയുടെ അംശം കൂടെ കിട്ടും, കുറച്ചുകൂടെ ഗുണം കൂടും. എനിക്ക് മേല ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അമ്മയോടൊന്ന് പറയണ്ടേ? അയ്യോ കൊള്ളിയ കുടിക്കില്ല കളാ, അങ്ങനെയൊന്നും കുടിക്കാൻ കൊള്ളിയല്ല. അതേ അഴുക്ക് വെള്ള കൊച്ച് കഴുകാണ്ടല്ലേ ഉണ്ടാക്കി, അമ്മ നന്നായിട്ട് ഉണ്ടാക്കി തരാം കേട്ടോ.
അമ്മ ഇതന്നെ ഞാൻ
ഇതേ ധ്യാനൂട്ടം വന്നു, കോലും എടുത്തോണ്ട് ഓടിയതാണ്. വന്നു കഴിഞ്ഞാൽ അപ്പം അതെ പട്ടിയുടെ അടുത്ത് പോക്കാണ് അല്ലേ ധ്യാനൂട്ടാ? ചെല്ലേ ചെല്ലേ അച്ചൂട്ടാ, അമ്മ Palputtu ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേഗം വാ, നല്ല സൂപ്പർ പുട്ടാ. ഇന്ന് യൂട്യൂബിലൊക്കെ എല്ലാവരും നല്ലതെന്ന് പറഞ്ഞാൽ അയ്യോ അവിടെ ഒഴിക്കില്ല അച്ചുകൂട്ടാ.
വേണ്ട.
യൂട്യൂബിൽ എല്ലാവരും നല്ലതെന്ന് പറഞ്ഞാൽ അമ്മ ഉണ്ടാക്കി നോക്കിയാൽ സൂപ്പർ സാധനം. അമ്മ കഴിച്ചു നോക്കിയിട്ട്. ചെല്ലേ ചെല്ലേ വേഗം ചെല്ലേ. അപ്പോൾ അത് അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും ഉള്ളതാണ് ഞാനിവിടെ എടുത്ത് വെച്ചേക്കണത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത് ഉണ്ടാക്കിയത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയെന്ന്. ആദ്യത്തേത് ആ കാസറോളിനകത്തേക്ക് കുത്തിയാരണം അങ്ങ് ശരിക്കും അങ്ങ് പൊടിഞ്ഞു പോയി. പൊടിഞ്ഞു എന്നാൽ ചെറുതായിട്ട് പൊടിഞ്ഞുള്ളൂ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് ഞാൻ കഴിച്ചു. ഒരു കഷ്ണം ബിനോട്ടനും വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ബിനോട്ടൻ വന്നിട്ട് ബിനോട്ടൻ കഴിച്ചൊന്നുമില്ല, ബിനോട്ടന് ചോറ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതേ നമ്മുടെ സുന്ദരിപ്പൂച്ച പുട്ട് കഴിക്കണ ഭാഗമാണ് ഈ കാണുന്നത്. ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പം അവൾക്ക് ഇച്ചിരി വേണമെന്ന് പറഞ്ഞു, അപ്പോൾ അവൾക്കും കൊടുത്തു.
അവളിരുന്ന് കഴിക്കണതാണ് കേട്ടോ. നല്ല മധുരമുള്ള കാരണം അവൾ അപ്പടി കഴിച്ചു എന്നുള്ളതാണ്. കുഞ്ഞിനെ കണ്ടില്ല കേട്ടോ. കുഞ്ഞിനെ അവൾ ഇട്ടിട്ട് പോന്നെ, കൊണ്ടുവന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ തുണി അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അലക്കി വിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയുണ്ട് ഒരു കുന്ന് പണി. അച്ചുക്കുട്ടനാണെങ്കിൽ പടം വരച്ചു കൊടുക്കാനുണ്ട്. പിന്നെ എന്താ പറയണേ, തുണി മടക്കാനുണ്ട്, ഒരുപാട് പണിയുണ്ട്. പക്ഷേ ഇന്ന് തീരെ എനിക്ക് പറ്റണമില്ല കേട്ടോ. ഒരു വീഡിയോ എഡിറ്റിങ്ങും എല്ലാം കൂടെ ആയപ്പോഴത്തേനും മടുത്തു പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ കുളിയും കഴിഞ്ഞ് കയറി വന്നതാണ്. അപ്പോൾ നമ്മൾ നൈറ്റി, ഞാൻ പറഞ്ഞില്ലായിരുന്നോ തയ്യൽ മെഷീൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് തുടങ്ങാത്തതെന്ന്. അപ്പോൾ നമ്മൾ ഇന്നും നാളെ തയ്യൽ മെഷീനൊക്കെ വാങ്ങിയിട്ട് തുടങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പാടാണ്. എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഈ മാസം അടുത്ത മാസം ഒന്നും നടക്കുകയില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ കയ്യിലുള്ള മെഷീൻ വെച്ചിട്ട് ചെറുതായിട്ടാണെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ താല്പര്യം നൈറ്റി വേണമെന്നുള്ളവർ എന്നെ വാട്സപ്പ് ചെയ്യുക. ഞാൻ ഈ നമ്പർ ഇവിടെ മുകളിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസൊക്കെ അന്നേരം പറയാം കേട്ടോ. അപ്പോൾ നൈറ്റി വേണമെന്നുള്ള ആൾക്കാർ മാത്രം. അപ്പോൾ ചെറിയ രീതിയിൽ തുടങ്ങാം. നമുക്ക് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യാമെന്നൊക്കെ ഓർത്തിട്ടാണ് ഇരിക്കണേ. അല്ലാണ്ട് നമ്മളെല്ലാം വാങ്ങിച്ച് വെച്ചിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് തുടങ്ങി കുറേ പൈസ മുടക്കി ചെയ്യണേക്കാളും നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ കൊണ്ട് നമ്മൾ തുടങ്ങിയിട്ട് ബാക്കി അങ്ങനെ ചെയ്യണതല്ലേ എപ്പോഴും നല്ലത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിചാരിച്ചു. അപ്പോൾ നൈറ്റി മെറ്റീരിയൽ കുറച്ച് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ അടുത്തൊരു ചേച്ചി കൊണ്ടുത്തരാമെന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും തുടക്കം അങ്ങനെ ആവട്ടെ എന്ന് വെച്ചു. ബാക്കി നമുക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടൊക്കെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ വേണം. അപ്പോൾ നൈറ്റി വേണമെന്നുള്ളവർ ഞാൻ ഈ പറയുന്ന മെസ്സേജ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. വിളിക്കില്ലേ, വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. എന്നാന്ന് വെച്ചാൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം കൂടെ കോളെല്ലാം കൂടെ വരുമ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് കേട്ടോ. വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോഴും നമുക്കറിയാലോ, നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാലോ. അപ്പോൾ അങ്ങനെ വിശേഷം, അത്യാവശ്യം പണികളെല്ലാം ആയി. ഇനിയിപ്പോൾ ദോശമാവ് അരച്ച് വെക്കണം. അപ്പോൾ ഇതാ ദോശമാവ് അരച്ച് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇനിയും കിടക്കുവാ പണികൾ. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ പറ്റണില്ലാത്ത കാരണം വീഡിയോ കൂടുതൽ എടുത്തില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അപ്പോൾ ദോശമാവ് അരച്ച് വെച്ചിട്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മക്കളെ പഠിപ്പീരാണ്. മക്കളെ പഠിപ്പിച്ചിട്ട് പിന്നെ തുണി മടക്കാനുണ്ട്, പിന്നെ പാത്രം കഴുകാനുണ്ട്, മക്കൾക്ക് ചോറ് കൊടുക്കണം, പിന്നെ ക്ലീനിങ് ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ കിടക്കുമ്പോൾ 11 മണിയാവും. പിന്നെ വീഡിയോ എഡിറ്റിംഗ് കൂടെ ചെയ്യണം. വീഡിയോ എഡിറ്റിംഗ് കൂടെ കഴിഞ്ഞിട്ടാണ് കിടക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.